കായംകുളം പുള്ളിക്കണക്ക് ഗുരുസിക്കാമൻ മഹാദേവ ക്ഷേത്രത്തിലെ ഒമ്പതാം തിരുത്സവം വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കായംകുളം പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിലെ ഒൻപതാം തിരുവുത്സവം വിവിധ ചടങ്ങുകളോടെയും പരിപാടികളോടെയും നടത്തി. ക്ഷേത്രത്തിലെ പതിവ് പൂജകൾക്ക് പുറമെ നടതുറപ്പ്, നിർമാല്യ ദർശനം, ഗണപതി ഹവനം, ഉഷപൂജ, നവകം, നവകാഭിഷേകം, ശിവപുരാണ പാരായണം, ശ്രീഭൂതബലി, കലശപൂജ, കലശാഭിഷേകം, അന്നദാനം എന്നിവ നടന്നു. തുടർന്ന് കെട്ടുകാഴ്ച വരവും നടത്തി. കറുകത്തറയിൽ ഇവന്റ്സ് ആൻഡ് കാറ്റേഴ്സ് ആണ് പരിപാടികൾ സമർപ്പിച്ചത്. കെട്ടുകാഴ്ച വരവിന്റെ ഭാഗമായി പുള്ളിക്കണക്ക് തെക്ക് കിഴക്കേക്കര പൗരസമിതിയുടെ ആഭിമുഖ്യത്തിൽ കെട്ടുകാള, ശിങ്കാരിമേളം, ഫ്ലോട്ടുകൾ, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടുകൂടി പുള്ളിക്കണക്ക് ക്ഷീരവികസന സഹകരണ സംഘത്തിന് സമീപത്തു നിന്നും പേരൂർമുക്ക് കൊച്ചാലുമൂട് ക്ഷേത്രം വഴി പുള്ളിക്കണക്ക് ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്ര എത്തിച്ചേർന്നു. തുടർന്ന് ചെമ്മീൻ ബാൻഡ് കൊച്ചിയും സീനിയേഴ്സ് മേളവും ചേർന്ന് ഫ്യൂഷൻ കലാപരിപാടി അവതരിപ്പിച്ചു. ഇതിനുശേഷം ദീപാരാധന, ദീപക്കാഴ്ച, സേവ, അൻപൊലി, നിറവറ സമർപ്പണം എന്നിവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.